നമ്മുടെ ഈ കാലവർഷത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. എന്താണെന്നറിയാമോ? ഈ കാലവർഷത്തിൽ മഴയേക്കാൾ ശക്തമായി നിന്നത് കാലവർഷക്കാറ്റാണെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. കാറ്റ് കൂടിയതോടെ മഴയുടെ അളവും കുറഞ്ഞു. ഇത്രയും പെയ്തിട്ടും മഴയുടെ അളവ് കുറഞ്ഞോ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. ഇപ്പോൾ ഇനി പെയ്യാൻ പോവുകയാണ് കേട്ടോ വീണ്ടും. മുഴുവൻ മഴയുടെ അളവിൽ ആറ് ശതമാനത്തിന്റെ കുറവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ആറ് ശതമാനമേ ഉള്ളൂ, അതൊരു വലിയ കുറവൊന്നുമല്ല. എങ്കിൽ പോലും ഇടുക്കി, വയനാട് ജില്ലകളിലാണ് ഏറ്റവും കുറവ് മഴ ലഭിച്ചതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് പ്രതികരണമൊന്ന് കേൾക്കാം.
കാറ്റ് പറയുമ്പോൾ അത് അതിൻ്റെ ദിക്കിനനുസരിച്ച് അത് അത് വരുന്ന ദിശയ്ക്കനുസരിച്ചാണ് നമ്മുടെ മഴയുടെ ഒരു അളവിലുണ്ടാകുന്ന ഒരു സ്വാധീനം. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ് കാറ്റെങ്കിൽ നമുക്ക് മഴ കൂടുതലുണ്ടാവും. ഇപ്പോൾ ഈ കാറ്റ് വീശുന്നതെന്ന് പറയുമ്പോൾ ഇത് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് വരുന്ന പോലെയാണ് ഇപ്പോൾ കാറ്റ് വീശുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മഴയുടെ അളവ് കുറയും കാറ്റിൻ്റെ ശക്തി കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇനിയും കൂടെയുള്ള ദിവസങ്ങളിലേക്ക് നമ്മുടെ മൺസൂൺ ഒന്ന് പതുക്കെ വീക്കാവുന്ന ഒരു ലക്ഷണമാണ്. അതായത് നമ്മുടെ പെനിൻസുലാർ റീജിയനിൽ അല്ലെങ്കിൽ തെക്കൻ ഇന്ത്യൻ ഭാഗങ്ങളിലെല്ലാം മൺസൂണിൻ്റെ ശക്തി കുറഞ്ഞു വരാനുള്ള സാധ്യതയാണ് ഇനി കാണുന്നത്. ഈ വർഷം ജൂലൈയിൽ മഴ നമ്മൾ നമ്മുടെ ലോങ് ടൈം ഫോർകാസ്റ്റിൽ നമ്മൾ പറഞ്ഞിരുന്നത് വടക്കൻ കേരളത്തിൽ ശരാശരി മഴയും തെക്കൻ കേരളത്തിൽ കുറച്ച് ശരാശരിയിൽ കുറവും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇന്ന് വരെയുള്ള മഴയെന്ന് പറയുമ്പോൾ ആറ് ശതമാനം കുറവാണ് ശരാശരിയിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. I M ഡിയുടെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ ഇടുക്കിയിലും വയനാട്ടിലുമാണ് ഏറ്റവും കുറവ് മഴ കിട്ടിയിരിക്കുന്നത്.
സാന്ത്വന സാജു ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Santhwana, good morning. Santhwana, ഇത്രയും മഴ പെയ്തിട്ടും ആറ് ശതമാനം കുറവുണ്ടെന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കൂല. പക്ഷെ അതാണ് സത്യമല്ലേ? മഴ കുറയാനുള്ള കാരണം ഈ കാറ്റാണെന്നാണോ പറയുന്നത് സാന്ത്വന?
ആ, അത് തന്നെയാണ് ഡോക്ടർ അരുൺ. ഈ കഴിഞ്ഞ രണ്ട് മാസം എടുത്ത് നോക്കുകയാണെങ്കിൽ കാലവർഷം തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് മാസം കഴിയുകയാണ്. പക്ഷേ രണ്ട് മാസം എടുത്ത് നോക്കിയാലും വലിയ മഴ പലയിടങ്ങളിലും പെയ്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ എന്നിരുന്നാലും ആറ് ശതമാനം മഴയിൽ കുറവുണ്ട് എന്നാണ് മുഴുവൻ മഴയുടെ കണക്കുകൾ നോക്കുമ്പോൾ കേരളത്തിൽ ലഭിച്ചത് ആറ് ശതമാനം മഴ കുറവാണ് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വിദഗ്ധരൊക്കെ തന്നെയും പറയുന്നത്. അതിന്റെ പ്രധാനമായി ഒരു കാരണമായി പറയുന്നത് ഈ കാറ്റ് തന്നെയാണ് ഡോക്ടർ അരുൺ. സാധാരണമായി തെക്ക് പടിഞ്ഞാറൻ കാറ്റ് വീശുകയാണെങ്കിൽ കൂടുതലായി മഴ പെയ്യാനുള്ള ഒരു സാധ്യതയാണുള്ളത്. കാരണം അത് ഈ കൂടുതൽ മഴ കൊണ്ടുവരുന്ന കാറ്റാണ് തെക്ക് പടിഞ്ഞാറൻ കാറ്റ്. പക്ഷെ ഇപ്പൊ നമുക്ക് വീശുന്നത് വടക്ക് പടിഞ്ഞാറൻ കാറ്റാണ്. അതിന്റെ ദിശയിൽ ഒരു മാറ്റമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ മഴ കഴിഞ്ഞ തവണയൊക്കെ പെയ്തപ്പോൾ നമ്മൾ കണ്ടതാണ് പലയിടങ്ങളിലും ഈ മരം ഒടിഞ്ഞു വീണും അല്ലെങ്കിൽ കാറ്റ് വീശിയുമുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്നിട്ടോ അല്ലെങ്കിൽ വെള്ളം കയറിയിട്ടോ ഉള്ള അപകടങ്ങളായിരുന്നില്ല ഇത്തവണ കൂടുതൽ ഉണ്ടായിരുന്നതെന്നാണ്. പല ദിവസങ്ങളിലും അറുപത് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയ ഇടങ്ങൾ പോലും കേരളത്തിൽ ഉണ്ട് എന്നാണ് കാലാവസ്ഥാ വിദഗ്ധരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. അപ്പോൾ മഴ കുറവാണ്, പക്ഷെ വളരെ ശക്തമായി മഴയ്ക്കൊപ്പം കാറ്റ് വീശുകയും ചെയ്യുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറൻ കാറ്റിങ്ങനെ ശക്തമായി വീശുന്നത് തന്നെയാണ് അതിന്റെ പ്രധാന കാരണമായി പറയുന്നത്. അപ്പോൾ മുഴുവൻ മഴയിൽ നോക്കുകയാണെങ്കിൽ ആറ് ശതമാനം കുറവുണ്ട് എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഇടുക്കിയിലും അതുപോലെ തന്നെ വയനാടുമാണ് ഏറ്റവും മഴ കുറവ് ലഭിച്ചതെന്നുള്ളത്. അപ്പൊ ഇടുക്കിക്കാരും വയനാടുകാരും ഒക്കെ വിചാരിക്കുന്നുണ്ടോ ഈശ്വര ഇവിടെയാണല്ലോ ഏറ്റവും മഴ കൂടുതൽ പെയ്തത്, എന്നിട്ട് എന്താണ് അങ്ങനെ പറയുന്നതെന്ന്. പക്ഷേ കണക്കുകൾ സൂചിപ്പിക്കുന്ന അങ്ങനെയാണ്. മറ്റു പലയിടങ്ങളിലും കൃത്യമായ മഴ ലഭിച്ചപ്പോൾ ഈ രണ്ട് ജില്ലകളിലാണ്, അത് ഇടുക്കിയിലും വയനാടും ഒക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ രണ്ട് ജില്ലകളിലും പല സമയത്തും അലേർട്ടുകളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്, വലിയ മഴ മുന്നറിയിപ്പുകളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവിടെ മഴ ലഭിച്ചത് കുറവാണ് എന്ന് തന്നെയാണ് കാലാവസ്ഥാ വിദഗ്ധർ സൂചിപ്പിക്കുന്നത്.
Okay
അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനിയിപ്പോൾ മഴയുടെ ദിവസങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ കണക്കുകളൊക്കെ മാറി വരുമെന്ന് തന്നെയാണ് ഡോക്ടർ അരുൺ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
okay thank you. Santhwana സജുവാണ് നമുക്കൊപ്പം ചേർന്നത്. സാന്ത്വന പറഞ്ഞതുപോലെ ആറ് ശതമാനം കുറവാവുമ്പോൾ തന്നെ ഇത്രയും ആറ് ശതമാനം കൂടെ പെയ്തിരുന്നെങ്കിൽ എന്തായാലും ഇതിന്റെ അവസ്ഥ എന്നായിരിക്കും ഇടുക്കിയിലെയും വയനാട്ടിലെയും പ്രിയപ്പെട്ടവർ ആലോചിക്കുക. എന്തായാലും ആറ് ശതമാനത്തിന്റെ കുറവുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.